പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം മുഴുവനും നിന്റെ കരുതലും സ്നേഹവും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും അനുരഞ്ജനപ്പെടുവാൻ വിളിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ ജ്വലിച്ച സ്തെഫാനോസിനെ കല്ലെറിയുന്ന ജനക്കൂട്ടത്തിനു വേണ്ടി സ്തെഫാനോസ് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, അങ്ങ് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഇവർ ചെയ്യുന്നതെന്താണെന്ന് ഇവരറിയാത്തതുകൊണ്ട് ഇവരുടെ പാപങ്ങൾ അങ്ങ് കണക്കിലെടുക്കരുതേ എന്ന്. സ്തെഫാനോസിനെ പോലെ ഞങ്ങൾക്കെതിരെ പെരുമാറുകയും വിദ്വേഷത്തോടുകൂടി ഞങ്ങളെ കാണുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവെ ഇന്ന് അനുഗ്രഹിക്കണമേ. അവരറിയാതെ ചെയ്യുന്ന എല്ലാ തെറ്റുകളും അങ്ങ് ക്ഷമിക്കണമേ. ഇന്ന് കർത്താവെ, സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം ഞാൻ തന്നെയാണെന്ന് അങ്ങ് അരുൾ ചെയ്യുന്നുവല്ലോ. അങ്ങ് തന്നെയാണ് ജീവൻ്റെ അപ്പം. ഈ അപ്പം ഭക്ഷിക്കുന്നതിന് ഒരിക്കലും വിശക്കുകയോ അങ്ങയുടെ രക്തം പാനം ചെയ്ത് ഒരിക്കലും ദാഹിക്കുകയോ ഇല്ലെന്ന് അങ്ങ് അരുൾ ചെയ്തു. എന്നാൽ യഹൂദര് അപ്പോഴും മനസ്സിൽ കണക്ക് കൂട്ടുന്നത് മോശ സ്വർഗത്തിൽ നിന്ന് അവർക്ക് മന്ന നൽകിയെന്നാണ്. എന്നാൽ മോശയല്ല മന്ന നൽകിയത്, സ്വർഗസ്ഥനായ പിതാവാണെന്ന് അങ്ങവരെ ഓർമ്മിപ്പിക്കുന്നു. പല തെറ്റായ ധാരണകളും വിശ്വാസരാഹിത്യങ്ങളും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുണ്ടാകുമ്പോൾ ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങ് ശക്തിപ്പെടുത്തി ഞങ്ങളെ നേരായ പാതയിലൂടെ നയിക്കുവാൻ കൃപ നൽകണമേ. ഇന്നേ ദിവസം ഈയൊരു ബോധ്യങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും എപ്പോഴും നിലനിൽക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. സ്വർഗീയ ദർശനങ്ങൾ നൽകണമേ. സ്വർഗീയ മന്ന ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് നൽകിയ അങ്ങയുടെ ശരീരത്തെ പരിശുദ്ധവും സമ്പൂജ്യമായി സ്വീകരിക്കുവാനും അതിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ഞങ്ങളും സ്വർഗത്തിൽ അങ്ങയോടൊപ്പമായിരിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ശക്തിയും കൃപയും ധൈര്യവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.